നമസ്കാരം. സ്കന്ദഷഷ്ഠിയുടെ അതിശ്രേഷ്ഠമായ ആറ് ദിവസങ്ങളിലൂടെ കടന്നു പോകുന്ന സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ ദാസരായ നമ്മൾ ഭഗവാനോട് ഏറ്റവും അടുത്ത് നിൽക്കാവുന്ന ആറ് പുണ്യ ദിനങ്ങളിൽ കൂടിയാണ് നാം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ദിവസങ്ങൾ ഭക്തിക്കു മാത്രമല്ല ആത്മശുദ്ധിക്കും ആത്മനിയന്ത്രണത്തിനും വലിയ പ്രാധാന്യമാണുള്ളത്. സ്കന്ദഷഷ്ഠി വ്രതം മുരുകഭക്തരുടെ ജീവിതത്തിലെ ഏറ്റവും പരിശുദ്ധമായ ആറ് ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നാം ചെയ്യുന്ന ഓരോ കാര്യത്തിനു പിന്നിലും ഒരാഴമുള്ള അർത്ഥമുണ്ട്. പ്രത്യേകിച്ച് ആഹാര കാര്യത്തിൽ പലർക്കും സംശയം വരാറുണ്ട്. ഉള്ളി കഴിക്കാമോ, കിഴങ്ങ് പാടില്ല, അതെന്തുകൊണ്ടാണ്, നെയ്യില്ലാത്ത നിവേദ്യം എന്തുകൊണ്ടാണ് ഭഗവാന് സമർപ്പിക്കുന്നത്? ഇതെല്ലാം വെറും ആചാരമല്ല, ആത്മീയതയെ ഉണർത്താനുള്ള വഴി കൂടിയാണ് കേട്ടോ. നമ്മൾ ഇതിനു മുൻപ് രണ്ട് വീഡിയോ പൂർണ്ണമായും സ്കന്ദഷഷ്ഠി വ്രതം നോൽക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ചെയ്തിരുന്നു. അതിലൊക്കെ വീണ്ടും വീണ്ടും ആഹാര കാര്യത്തെക്കുറിച്ചാണ് സംശയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. അതിവിശിഷ്ടമായ ശ്രേഷ്ഠമായ സ്കന്ദഷഷ്ഠി വ്രതം നമ്മൾ എല്ലാവരും ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആഹാര കാര്യത്തിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും സംശയം ഉണ്ടാകുന്നത് കൊണ്ട് അതെല്ലാം മാറ്റി തീർക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വന്നേക്കുകയാണ്. ഇനി ഇതിന് ശേഷം നിങ്ങൾക്ക് എന്ത് കഴിക്കാം കഴിക്കാൻ പാടില്ല എന്നൊരു ഡൗട്ടൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ Thulasi Theertham എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്കറിയാം, നമ്മുടെ മനസ്സിന്റെ വിചാര വികാരങ്ങളെ രൂപപ്പെടുത്തുന്നതിന് ആഹാരത്തിന് ഭയങ്കരമായിട്ടുള്ളൊരു പ്രാധാന്യമുണ്ട്. അതായത് സാത്വിക ആഹാരശീലം നമ്മുടെ മനസ്സ് ശുദ്ധമാക്കി നിർത്തുമെന്നാണ് പറയുന്നത്. എങ്കിലും നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ സാത്വിക ഭക്ഷണം മാത്രം കഴിച്ചിട്ട് മുൻപോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് വ്രത ദിവസങ്ങളിൽ നമ്മൾക്ക് സാത്വിക ഭക്ഷണം മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക എന്ന് ആചാര്യന്മാർ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ചില ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി നിർത്തുന്നതും ചിലത് മാത്രം കഴിക്കാൻ ശ്രമിക്കുന്നതും. അല്ലാതെ ഇതിനകത്ത് വേറെ നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന ഒരു ശിക്ഷയൊന്നുമല്ല അത് കഴിക്കാൻ പാടില്ല, ഇതേ കഴിക്കാവൂ എന്നൊക്കെയുള്ളത്. ഇതുകൊണ്ട് ഇങ്ങനെ സാത്വികം, രാജസികം, താമസികം എന്ന ഭക്ഷണ ആ ഒരു ഡിഫറൻസിയേഷൻ ഉണ്ടല്ലോ, ആ ഒരു വ്യത്യാസമുണ്ടല്ലോ, അതിനനുസരിച്ചിട്ടാണ് സാത്വിക ഭക്ഷണം മാത്രം കഴിക്കാവൂ എന്ന് വ്രത സമയങ്ങളിൽ നമ്മളോട് പറയുന്നത് ആചാര്യന്മാർ. നമ്മളത് തീർച്ചയായിട്ടും പാലിക്കേണ്ടതായിട്ടുമുണ്ട്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്കന്ദഷഷ്ഠി വ്രതം ശരീരശുദ്ധിക്ക് മാത്രമല്ല മനഃശുദ്ധിക്കും വാക്കിനുമുള്ളതാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ആഹാരം സാത്വികം, അതായത് ശാന്തമായ മനസ്സിനെ സഹായിക്കുന്ന തക്ക ആഹാരമായിരിക്കണം ഈ വ്രത സമയങ്ങളിൽ നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ളത്. സ്കന്ദഷഷ്ഠി വ്രതത്തിൽ ഒഴിവാക്കേണ്ട ആഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ഉള്ളി, വെളുത്തുള്ളി, സവോള, ചെറുനാരങ്ങ, കായപ്പൊടി, കായപ്പൊടി എന്ന് പറഞ്ഞാൽ സ്പൈസി ആയിട്ടുള്ള മസാലകളെല്ലാം ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. ഇതെല്ലാം താമസിക ഭക്ഷണങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ നമുക്ക് ആവേശം, കോപം, ഉത്തേജനമൊക്കെ വർദ്ധിപ്പിക്കുന്ന ആഹാരങ്ങളാണിവ. മനനത്തിനും ജപത്തിനും അനുകൂലമല്ല. അതുകൊണ്ടാണ് ഉള്ളി, വെളുത്തുള്ളി, സവോള, ചെറുനാരങ്ങ, സ്പൈസി മസാലാസ് ഒക്കെ ഒഴിവാക്കണം. അതായത് കായപ്പൊടി ഉൾപ്പെടുന്ന സ്പൈസി മസാലാസ് ഒക്കെ ഒഴിവാക്കണമെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് മാംസാഹാരവും മുട്ടയും നമ്മൾ തീർച്ചയായിട്ടും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അതായത് സാത്വിക ജീവിതം പാലിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്ക് ഉറപ്പായിട്ടും ഒഴിവാക്കേണ്ട ആഹാരങ്ങളാണിത്. ഇനി അടുത്തതാണ് കാപ്പി. കാപ്പി എന്ന് പറയുന്നത് നമ്മുടെ കോഫി. കാപ്പി, കഠിനമായ ചായ, അതായത് സ്ട്രോങ് ആയിട്ടുള്ള ചായ, പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സിലെ കോളയൊക്കെ ഇല്ലേ, അതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇതൊക്കെ നമ്മളെ ഉത്തേജിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഉപവാസത്തിനിടയിൽ മനസ്സിനെ ശാന്തമായി നിർത്താനായിട്ട് നമ്മൾ പൂർണ്ണമായിട്ടും കാപ്പിയും സ്ട്രോങ് ചായയും നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്ക്സും ഒക്കെ ഒഴിവാക്കി നിർത്തേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്ത കാര്യമാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ. അതായത് ചേന, കപ്പ, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് ഇവയൊക്കെ മണ്ണിനടിയിൽ വളരുന്നതിനാൽ ഭൂഗന്ധവും താമസിക ഗുണവും കൂടുതലുള്ളവയാണ്. സാത്വിക ഭക്ഷണത്തിന്റെ ലിസ്റ്റിൽ വരുന്നതല്ല. അതുകൊണ്ട് തന്നെ ചേന, കപ്പ, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് ഇവയൊക്കെ നമ്മൾ വ്രതകാലത്ത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു സെക്ഷൻ വരുന്നതാണ് ഉഴുന്ന്. അതായത് ഉഴുന്ന് ഒഴിവാക്കണമെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പലരും സംശയം ചോദിക്കുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട ആഹാരക്രമത്തിൽ വരുന്നതാണ് ഉഴുന്നും. അതുപോലെ കടല, നമ്മൾ സാമ്പാറിൽ ചേർക്കുന്ന തുവരപ്പരിപ്പില്ലേ, ഇതൊക്കെ ഒഴിവാക്കി നിർത്തേണ്ടതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവയിൽ താമസിക ഗുണം കൂടുതലാണ് എന്ന് പുരാണ ഗ്രന്ഥങ്ങളിൽ പോലും പറയുന്നുണ്ട് കേട്ടോ. ഇനി വ്രതകാലത്ത് നമുക്കിപ്പം ലളിതമായിട്ട് കഴിക്കാവുന്ന പരിപ്പെന്ന് പറയുന്നത് നമ്മുടെ ചെറുപയർ പരിപ്പില്ലേ, ചെറുപയർ പരിപ്പ് നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയും അധികം ഉപ്പ്, പുളി, കാരം ഇവയുള്ള ഭക്ഷണമൊക്കെ ഒഴിവാക്കി നിർത്തണം. നമുക്കറിയാം ഉപ്പ് ചേർക്കാതെ നമുക്ക് ഭക്ഷണം ഈ ആറ് ദിവസങ്ങളിൽ കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടാകും. പക്ഷെ ഉപ്പിന്റെ അളവൊന്ന് കുറച്ചോളൂ. അതുപോലെ പുളി, പുളി ഒട്ടുമേ കഴിക്കാൻ പാടില്ല എന്ന് പലരും പറയുന്നുണ്ട്. ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പുളി പൂർണ്ണമായിട്ട് ഒഴിവാക്കാം കേട്ടോ. അതുപോലെ തന്നെ പിന്നെ വരുന്നതാണ് ബേക്കറി ഐറ്റംസ് ഒക്കെ, പാക്കറ്റിൽ വരുന്ന ഫുഡ് ഐറ്റംസ്, അല്ലെ ഫാസ്റ്റ് ഫുഡ്സ്, ഇതൊക്കെ നമ്മൾ ഈ വ്രത സമയത്ത് ഒഴിവാക്കി നിർത്തേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അതായത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആഹാരങ്ങൾ മാത്രം ഈ വ്രത സമയത്ത് കഴിക്കാനായിട്ട് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾക്ക് ഉള്ളിയും വെളുത്തുള്ളിയും സവോളയും ഒക്കെ ഒഴിവാക്കി നിർത്തണം എന്നൊക്കെ പറയുമ്പോൾ സംശയം വരും. മനസ്സിനെ അശാന്തമാക്കുന്ന ഭക്ഷണങ്ങളാണ് വ്രതകാലത്ത്. നാം മുരുകനെ ധ്യാനിക്കുമ്പോൾ മനസ്സ് ശാന്തമായിരിക്കണമല്ലോ. അതുകൊണ്ടാണ് ഉള്ളി, വെളുത്തുള്ളി, സവോള ഒക്കെ ഒഴിവാക്കണമെന്ന് പറയുന്നത്. ഇനി പ്രധാനപ്പെട്ട എല്ലാവരുടെയും ഒരു സംശയമാണ്, പഴവർഗ്ഗങ്ങളെല്ലാം കഴിക്കാമെന്ന് പറയുന്നു, പക്ഷെ ചിലർ പറയുന്നു ഏത്തപ്പഴം കഴിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ്?
അതിന് രണ്ട് ആംഗിളിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതായത് ഏത്തപ്പഴം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ആപ്പിളോ ഒരു ഓറഞ്ചോ കുറച്ച് മുന്തിരിങ്ങയൊക്കെ കഴിക്കുന്നത് പോലെ അല്ലല്ലോ. നമ്മളൊരു ഏത്തപ്പഴം, ഒരു വലിയ ഏത്തപ്പഴമൊക്കെ കഴിച്ചാൽ നമ്മുടെ വയറങ്ങനെ ഫുള്ളായിട്ടിരിക്കും അല്ലേ? പ്രത്യേകിച്ച് രണ്ട് ഏത്തപ്പഴം പുഴുങ്ങിയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു പാത്രം നിറയെ ചോറ് കഴിച്ചതിലും എഫക്റ്റ് ഉണ്ട് എന്ന് തോന്നുന്നുണ്ടല്ലേ? അപ്പൊ അതാണ് ഒരു കാര്യം. ഏത്തപ്പഴം നമ്മളെ വയറിനെ ഫുള്ളാക്കി നിർത്തും. നമ്മൾക്കറിയാം വ്രതസമയത്ത് പൂർണ്ണമായിട്ടും വയറ് നിറച്ച് ആഹാരം കഴിക്കാൻ പാടില്ല. അതായത് ഭക്ഷണത്തിൽ നമുക്ക് നല്ല നിയന്ത്രണം വേണം. അതാണല്ലോ വ്രതം എന്ന് പറയുന്നത് തന്നെ. നമ്മളല്ലെങ്കിൽ മന്ദഗതിയിലാക്കി പോകും, നമ്മളിങ്ങനെ ഉറങ്ങിപ്പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതാണ് ഒരു കാര്യം. ഏത്തപ്പഴം ഒരു ഹെവി ഫ്രൂട്ട് ആയതുകൊണ്ടാണ് നമ്മൾ ഏത്തപ്പഴം ഒഴിവാക്കണമെന്ന് പറയുന്ന ഒരു കാര്യം അതാണ്. അതുപോലെ തന്നെ ഏത്തപ്പഴം നമ്മുടെ ശരീരത്തിന്റെ ചൂട് വർദ്ധിപ്പിക്കുന്ന ഒരു ഫലം കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഏത്തപ്പഴം ഒഴിവാക്കി നിർത്തണമെന്ന് പറയുന്നത്. ചെറിയ പഴമൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. അതുപോലെ തന്നെ പഞ്ചസാര ഒഴിവാക്കണമെന്നും പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ചായയൊക്കെ ഇട്ട് കുടിക്കുമ്പോൾ എല്ലാവരും വ്രതസമയത്ത് പഞ്ചസാരയൊക്കെ ഇട്ട് കുടിക്കാറുണ്ട്. എങ്കിലും നമ്മൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് ആ ഒരു ചിട്ടയോടുകൂടി പറയുമ്പോൾ പഞ്ചസാരയും ഒഴിവാക്കി അതിന് പകരം ശർക്കര ഉപയോഗിക്കുന്നത്, അതായത് പ്രകൃതിദത്തവും സാത്വികവുമായിട്ടുള്ളതാണ് ശർക്കര എന്ന് പറയുന്നത്. ശർക്കര ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇതെല്ലാം പൂർണ്ണമായിട്ടുള്ളൊരു വിലക്കൊന്നുമല്ല കേട്ടോ. നമ്മുടെ ഒരു സാഹചര്യം, നമ്മുടെ ഒരു ആരോഗ്യം, നമ്മുടെ ഒരു മനസ്ഥിതി അനുസരിച്ചിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. ഈ മനസ്ഥിതി എന്ന് പറയുമ്പോഴത്തേക്കും ആ അത് എനിക്ക് പറ്റില്ല അങ്ങനെ വിചാരിക്കാൻ പാടില്ല. നമ്മൾ കുറച്ച് ത്യാഗം ചെയ്യുന്നത് പോലെ തന്നെ പഞ്ചസാര ഇല്ലാതെ ചായ കുടിക്കാൻ വെച്ചാൽ അങ്ങനെ കുടിക്കാം. ഒട്ടും പറ്റില്ല, പഞ്ചസാരയ്ക്ക് പകരം തേൻ ചേർത്തും ചായയൊക്കെ കുടിക്കാം. ഒട്ടും പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് പഞ്ചസാര, നമ്മൾ എന്നും കുടിക്കുന്ന ആ മധുരത്തിൽ കുടിക്കാതെ കുറച്ചൊന്ന് കുറയ്ക്കാം. അതാണ്. അതായത് അത്ര കർശനമായിട്ട് ഏത്തപ്പഴം കഴിക്കാൻ പാടില്ല, പഞ്ചസാര ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. മിതമായ രീതിയിൽ നിങ്ങളുടെ ശരീരത്തിനെ ബാധിക്കാത്ത രീതിയിൽ, അതായത് ഉറക്കത്തിലേക്കൊന്നും നയിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് ഇവയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതാണ് ഭക്തിയോടെ നിയന്ത്രിതമായി കഴിക്കുക എന്നുള്ളൊരവസ്ഥയാണ് ഈ വ്രതത്തിൽ നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ളത്. അപ്പൊ നമ്മൾക്ക് ഉള്ളിയും വെളുത്തുള്ളിയും സവോളയും ഒക്കെ ഒഴിവാക്കി നിർത്തണം എന്നൊക്കെ പറയുമ്പോൾ സംശയം വരും. അപ്പൊ നമ്മൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾക്ക് തോരൻ വെക്കാമല്ലോ, ഉള്ളി ഇല്ലാതെ തോരൻ വെക്കാം, പച്ചക്കറി കൊണ്ടുള്ള കറികളൊക്കെ വെക്കാം. നമ്മൾ ഒരു നേരം ചോറ് കഴിക്കുന്നവരുണ്ട്. ആ ഒരു നേരം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആ ഉച്ചയ്ക്ക് ഒരു നേരം ആവും ചോറ് കഴിക്കാം. അപ്പം സാധാരണ ഉള്ളി ചേർക്കാതെ വെളുത്തുള്ളി ചേർക്കാതെയൊക്കെ തോരൻ ഉണ്ടാക്കിയിട്ട് നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി ഈ ആറ് ദിവസവും ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ നിവേദ്യ ചോറ് കഴിക്കുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി ആറ് ദിവസങ്ങളിലും വീട്ടിൽ പച്ചരി ഇട്ട് വറ്റിച്ച ചോറ് ഉച്ചയ്ക്ക് കഴിക്കുന്ന അമ്മമാരുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. നിങ്ങൾ എങ്ങനെയാണോ ഇത്രയും കാലത്ത് വ്രതം നോക്കി വന്നത്, ആഹാരക്രമം എങ്ങനെയാണോ ചിട്ടപ്പെടുത്തിയിരുന്നത് അങ്ങനെ ചെയ്യാം. ആദ്യമായിട്ട് വ്രതം നോൽക്കുന്നവരുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഒരു നേരം നമുക്ക് സാധാരണ പോലെ ചോറ് കഴിക്കാം കേട്ടോ, അതിന് യാതൊരു കുഴപ്പമില്ല. ഷഷ്ടി ദിവസം മാത്രം ഉച്ചയ്ക്ക് നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് ആ നേതിച്ചോറ് കഴിക്കാം. ചിലവരത് ഉച്ചയ്ക്ക് കഴിക്കാറുമില്ല, വൈകിട്ടത്തേക്കാണ് ആ ചോറ് കഴിക്കുക. അങ്ങനെയും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി രാത്രി സമയങ്ങളിൽ നമുക്ക് പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കാം.
അത് മാത്രം കൊണ്ട് പറ്റാത്തവർക്ക് ഗോതമ്പ് ചേർന്ന ആഹാരങ്ങൾ കഴിക്കാം. ഈ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പോകാത്തത്. പറഞ്ഞു വരുമ്പോഴത്തേക്ക് വീഡിയോ നല്ല ലെങ്തിയുമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചിലർ പറയുന്നുണ്ട് എന്തിനാ ഇത്ര വലിച്ചു നീട്ടുന്നത് എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോഴത്തേക്ക് അതങ്ങനെ ആയി പോവാട്ടോ. ഇനി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഭഗവാന് നൈവേദ്യം സമർപ്പിക്കുമ്പോൾ നെയ്യ് ചേർക്കാത്ത ശർക്കര പായസം ഭഗവാന് സമർപ്പിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതിന് പിന്നിലൊരു ചെറിയ കഥയും കൂടിയുണ്ട് കേട്ടോ മുരുക ഭഗവാന്റെ. അതായത് നെയ്യ്, പാല്, പഞ്ചസാര എന്നൊക്കെ പറയുന്നത് സമൃദ്ധിയുടെ പ്രതീകങ്ങളാണ് എന്ന് പറയാം. പക്ഷേ സ്കന്ദഷഷ്ഠി ദിവസങ്ങളിൽ നമ്മൾ ത്യാഗത്തിന്റെ ദിവസങ്ങളാണെന്നതിനാലാണ് ഭക്തർ നെയ്യ് ചേർക്കാതെ ലളിതമായി ഭഗവാൻ ശർക്കര പായസം ഉണ്ടാക്കി സമർപ്പിക്കുന്നത് കേട്ടോ. അതായത് ആദ്യത്തെ അഞ്ച് ദിവസം നമ്മൾ നെയ്യ് ചേർക്കാതെ ശർക്കര പായസം ഭഗവാന് നൈവേദ്യമായിട്ട് സമർപ്പിക്കാം. അതിനുശേഷം ആറാം ദിവസം, അതായത് ഷഷ്ഠി പൂർത്തിയാകുന്ന ദിവസം ഭഗവാന് നെയ്യ് ചേർത്ത് നിവേദ്യം സമർപ്പിക്കാവുന്നതുമാണ്. അതായത് ആ ത്യാഗത്തിന്റെ ഇത്രയും ദിവസത്തിലെ ആ ത്യാഗപൂർണമായ ദിവസങ്ങളുടെ ഒരു സമാപനം എന്ന രീതിയിൽ അവസാന ഷഷ്ഠി ദിവസം ഭഗവാന് നമ്മൾ നിവേദ്യം സമർപ്പിക്കുമ്പോൾ നെയ്യ് ചേർത്ത ശർക്കര പായസം സമർപ്പിക്കാം കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ ഒരു ആചാരം എന്ന് പറയുന്നത്. ഒരമ്മയോട് ചേർന്നിട്ടുള്ള ഒരു ചെറിയ കഥയും കൂടിയുണ്ട്, അത് ഞാനൊന്ന് പറയാം. അതായത് നെയ്യ് ചേർക്കാത്ത ഭഗവാന് ശർക്കര പായസം എന്തുകൊണ്ടാണ് സമർപ്പിക്കുന്നത് എന്ന് കമന്റ്സിൽ ചോദിക്കുന്നുണ്ടായിരുന്നു ഒരു ചേച്ചി. പണ്ടൊരു മുത്തശ്ശി ഉണ്ടായിരുന്നു കേട്ടോ. മുത്തശ്ശിക്ക് ഭഗവാനോട് ഭയങ്കര ഭക്തിയാണ്. പാവപ്പെട്ട ഒരു വീട്ടിലെ മുത്തശ്ശിയാണ്. മുത്തശ്ശിക്ക് അങ്ങനെ ഭഗവാന് നിവേദ്യമായിട്ട് സമർപ്പിക്കാൻ ഒന്നും ഉണ്ടായിട്ടില്ല. ഭഗവാന് കൊടുക്കാനായിട്ട് നെയ്യോ പാൽപ്പായസമോ ഒന്നും മുത്തശ്ശിക്ക് ഉണ്ടായിട്ടില്ല. അപ്പൊ മുത്തശ്ശി എന്താ ചെയ്യുക, വെറും ചോറിൽ കുറച്ച് ശർക്കര ചേർത്ത് ഭഗവാൻ ഇങ്ങനെ സമർപ്പിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ ഭഗവാനോട് ഭയങ്കര വിഷമത്തിൽ പറയുന്നുണ്ട്, ഭഗവാൻ എന്റെ കൈവശം ഇത് മാത്രമേ ഉള്ളൂ, പക്ഷെ ഞാനിതെന്റെ ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം അവിടത്തേക്ക് തരുന്നതാണ് എന്ന് ഭഗവാനോട് പറഞ്ഞിട്ടാണ് സമർപ്പിക്കുന്നത്. പക്ഷെ വിഷമമുണ്ട്, വെറും ചോറിൽ കുറച്ച് ശർക്കര ചേർത്തിട്ടാണ് മുത്തശ്ശി ഇങ്ങനെ ഭഗവാന് കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അന്ന് രാത്രിയിൽ മുത്തശ്ശിയുടെ സ്വപ്നത്തില് ഭഗവാൻ സാക്ഷാൽ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, അമ്മേ, നിന്റെ ഭക്തിയാണ് എന്റെ നെയ്യ്, നിന്റെ സ്നേഹമാണ് എന്റെ പഞ്ചാമൃതം എന്ന് സ്വപ്നത്തിൽ വന്നിട്ട് ഭഗവാൻ ഇങ്ങനെ ആ മുത്തശ്ശീൻ്റെ അടുത്ത് പറയുകയാണ് കേട്ടോ. അതാണ് വ്രതത്തിന്റെ ഹൃദയം എന്ന് പറയുന്നത്. അതായത് ഭക്തിയോടെ ചെയ്യുന്ന ഓരോ സമർപ്പണവും സാക്ഷാൽ ഭഗവാന് അത്രമേൽ പ്രിയമാണ്, പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ സ്കന്ദഷഷ്ഠിയിൽ നാം ആഹാര നിയമങ്ങൾ പാലിക്കട്ടെ, എന്നാൽ അതിനേക്കാളും ഭക്തിയുടെയും ശുദ്ധചിന്തയുടെയും പ്രകാശം നിലനിർത്തിക്കൊണ്ട് വേണം മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളത്. അങ്ങനെ ഈ ആറ് ദിവസങ്ങൾ നമ്മെ ലാളിത്യത്തിലും നിയന്ത്രണത്തിലും ജീവിക്കാൻ പഠിപ്പിക്കുന്നു. എന്തു കഴിക്കും എന്നതിലല്ല കാര്യം, എന്ത് ചിന്തിച്ച് കഴിക്കണം എന്നതിലാണ് ഭക്തിയുടെ ഭാഗം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ഓർക്കുക, വ്രതം എന്നാൽ വിശപ്പിനുള്ള കഠിനമായ പരീക്ഷയല്ല, അത് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനുള്ള ശാന്തമായ ഒരു ശ്രമമാണ്.
ഭക്ഷണത്തിൽ നിയന്ത്രണം പാലിച്ചാൽ അത് ശരീരത്തെ ശുദ്ധമാക്കുന്നതാണ്. ശരീരം ശുദ്ധമായാൽ തന്നെ നമുക്കറിയാം നമ്മുടെ മനസ്സും ശുദ്ധമാകും. മനസ്സ് ശുദ്ധമായാലോ മുരുകന്റെ അനുഗ്രഹം അത്രമേൽ നമ്മൾക്ക് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഭക്ഷണക്രമങ്ങളൊക്കെ പാലിച്ച് പകലൊന്നും ഉറങ്ങാതെ എണ്ണ തേച്ച് കുളിക്കാതെ, അത് പകല് ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. അതുപോലെ ഹെവി ആയിട്ട് ഫുഡ് കഴിക്കാതിരിക്കുക, അപ്പോൾ പകൽ ഉറങ്ങാതിരിക്കും. ഭഗവത് ചിന്തകൾ അത്രമേൽ നമ്മുടെ നാവിലും മനസ്സിലും വിളങ്ങേണ്ട ഒരു സമയമാണിത്. സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി ഈ വ്രതം അതിന്റെ എല്ലാ ചിട്ടകളോടും കൂടി പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. തീർച്ചയായും നിങ്ങളുടെ മനസ്സിൽ ധാരാളം ആഗ്രഹങ്ങൾ ഭഗവാന്റെ മുൻപിൽ ഒരു സങ്കല്പമായി സമർപ്പിച്ചുകൊണ്ടാണ് ഈ അതിവിശിഷ്ടമായ സ്കന്ദഷഷ്ഠി വ്രതം നോറ്റുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ആഗ്രഹം അതെന്ത് തന്നെയായാലും സാക്ഷാൽ ദേവസൈന്യാധിപനായ സുബ്രഹ്മണ്യ സ്വാമി ഈ വ്രതം തീരുന്നതോടുകൂടി നിങ്ങളുടെ കൈവെള്ളയിൽ വെച്ച് തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം.